ഉയർന്ന വിദ്യാഭ്യാസ ബിരുദങ്ങൾ പൂർത്തിയാക്കുന്നതോടൊപ്പം സോഫ്റ്റ് സ്കിൽസ് പരിശീലനം നേടണമെന്ന് ജിദ്ദ കേരള പൗരാവലി സംഘടിപ്പിച്ച ‘സ്പോൺണ്ടേനിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല്’ നേതൃ പരിശീലന പരിപാടിയുടെ സമാപന ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
ജിദ്ദ കേരള പൗരാവലി ‘സ്പോൺണ്ടേനിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല്’ എന്ന പേരിൽ സംഘടിപ്പിച്ച വ്യക്തിത്വ വികസനം, ആശയവിനിമയം, മീഡിയ സ്കിൽ, പ്രവാസി ക്ഷേമം തുടങ്ങിയ വിഷയങ്ങളിൽ നാല് ദിവസങ്ങളിലായി പരിശീലനം പൂർത്തിയാക്കിയ നാൽപ്പത്തിനാല് പേർക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിവിധ സെഷനുകളിൽ നേതൃത്വം നൽകിയ പരിശീലകരെ പരിപാടിയിൽ ആദരിച്ചു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന പി എം മായിൻകുട്ടി, ബഷീർ തിരൂർ, സന സെയ്ദ് എന്നിവർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. കമ്മിറ്റി ചെയർമാൻ കബീർ കൊണ്ടോട്ടി അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് അറക്കൽ, മൻസൂർ വയനാട് എന്നിവർ സംസാരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
Arabian Horizon Company, we help to set up your company efficiently in K S A.
Oscar. Celebrate the good life.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.